ഈ ഒരു onam സീരീസിൽ Latha Textiles കൊണ്ടുവന്ന എല്ലാ ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റഡ് സാരിക്കും നല്ല കസ്റ്റമർ റെസ്പോൺസ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സാരി ഈ സാരി എല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു പുതിയ സാരി വന്നിരിക്കുന്നത്. ടിഷ്യൂ ബേസിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ അതിൽ വന്നിരിക്കുന്നത്. ഇതിൽ കളർ കോമ്പിനേഷൻ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. റെഡ് ആൻഡ് പീച്ച് കളർ കോമ്പിൽ വന്നി കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ ആണ്. പിന്നെ നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത് ഒരു golden golden light golden zari border ആണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി. മുന്താണിയിൽ എന്തേരം വലിയ ഫ്ലോറൽ പ്രിന്റ്, നമ്മളിപ്പോ ബോഡി പാർട്ടിൽ കണ്ടിരുന്ന ആ ഒരു പ്രിന്റ് വലുപ്പത്തിൽ കൊടുത്തിരിക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല കളറും, ആ കളറാണ് ഈ സാരിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതുപോലെ താഴെ ടാസൽസ് കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു ബ്രൈറ്റ് റെഡ് കളറിലാണ് നമുക്ക് ടാസൽസ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന കേട്ടോ. ഞാൻ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ ഈ ഫ്ലോറൽ പ്രിന്റ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്. ആ ഒരു പ്രിന്റിന്റെ കോമ്പിനേഷൻ, ഇതാ ഒരു ഡിസൈൻ വരുന്ന പാറ്റേൺ വരുന്ന എങ്ങനെയാണെന്നറിയോ? നമുക്ക് സാധാരണ ഒരേ സൈഡിലാണ് വരുന്നത്. ഇത് പക്ഷെ ഒരെണ്ണം മുകളിൽ വന്നു, ഒരെണ്ണം താഴെ വന്നു, ആ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതുണ്ട് ഇവിടെ താഴെ, പിന്നെ മുകളില്, പിന്നെ താഴെ, മുകളില്, അങ്ങനെയാണ് ആ സാരി ആ ഈ ഒരു പ്രിന്റിന്റെ പാറ്റേൺ പോയിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്ന. ടിഷ്യൂവില് നമുക്കൊരു ഒരു റെഡ് കളറിലുള്ള പോൾഗ ഡോട്ട്സ് ആണ് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് വൺ വൺ സെവൻ സീറോ ആണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്ന സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.